പോലീസിനെ സി പി എം ഗുണ്ടകളാക്കി മാറ്റിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം ജനപ്രതിനിധികളെ പോലും ആക്രമിക്കുന്ന നിലയിലേക്ക് പോലീസിനെ മാറ്റിയിരിക്കുകയാണ് സ്വന്തം മണ്ഡലത്തിൽ പോലും പാർലമെന്റ് അംഗത്തിന് മർദ്ദനമേൽക്കാനിടയായ സംഭവം കേരളത്തിലെ ക്രമസമാധാന നില തകർന്നതിന്റെ സൂചനയാണ് വ്യക്തമാക്കുന്നത് ഇതിനെതിരെ യു ഡി എഫ് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പി എം എ സലാം തൊടുപുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു നല്ല ശിക്ഷണം കിട്ടിയ നല്ല കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പക്ഷേ ഇവർ ഭരണത്തിൽ കയറി ഈ പത്ത് വർഷം അവരെ ദുരുപയോഗം ചെയ്തു അവരെ സംസ്ഥാനത്തിനും കൊണ്ടുവരുന്നാത്തവരാക്കി മാറ്റിയതിനും പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിലാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പോലീസ് എന്തായിരിക്കും ക്രമസമാധാന നില എന്തായിരിക്കും സാധാരണ ജനങ്ങളുടെ ജീവൻ്റെയും സ്വത്തിൻ്റെയും അവസ്ഥ എന്തായിരിക്കും എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കണ്ടത് ഏതായിരുന്നാലും യു ഡി എഫ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല ശക്തമായ പ്രതിഷേധ പ്രശ്നങ്ങളുണ്ടാവും